ചോദ്യം: ഇദ്ദ ആചരിക്കുന്ന സ്ത്രീ ഇദ്ദ കഴിഞ്ഞ ശേഷം കുളിക്കൽ സുന്നത്തുണ്ടോ? ഉത്തരം: അതെ, സുന്നത്തുണ്ട്. ഫുഖഹാ ഇക്കാര്യം വിവരിച്ചിട്ടുണ്ട്. ചോദ്യം: സത്യവിശ്വാസികൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ഹസ്തദാനം സുന്നത്തുണ്ടോ? ഉത്തരം: അതെ, സലാം പറയലും മുഖപ്രസന്നതയോടെ ഹസ്തദാനവും പാപമോചനത്തിനു വേണ്ടിയും മറ്റു നന്മയ്ക്കു വേണ്ടിയും പ്രാർത്ഥിക്കലും സുന്നത്തുണ്ട്. ചോദ്യം: പെരുന്നാൾ നിസ്കാരം നാല് മദ്ഹബിലും സുന്നത്താണോ? ഉത്തരം: അല്ല. നാല് മദ്ഹബിലെയും വിധി വിവരിക്കാം. നമ്മുടെ മദ്ഹബിൽ ശക്തമായ സുന്നത്താണ്, ഉപേക്ഷിക്കൽ കറാഹത്താണ്. ഷാഫിഈ വീക്ഷണം തന്നെയാണ് മാലിക്കി മദ്ഹബ്. ഹനഫി മദ്ഹബിലെ പ്രബല വീക്ഷണപ്രകാരം പെരുന്നാൾ നിസ്കാരം വാജിബാണ്. സുന്നത്താണ് എന്ന വീക്ഷണമുണ്ട്, അത് അപ്രബലമാണ്. പെരുന്നാൾ നിസ്കാരം ഫർള് കിഫായാണ് എന്നാണ് ഹംബലി മദ്ഹബ്. മയ്യിത്ത് നിസ്കാരം പോലെ ശക്തമായ സുന്നത്ത് എന്ന ഒരു വീക്ഷണവും ഹംബലി മദ്ഹബിലുണ്ട്. ചോദ്യം: ഷാഫിഈ മദ്ഹബല്ലാത്ത മറ്റു മൂന്ന് മദ്ഹബിലും കാഫിറിന് ഉളുഹിയ്യത്ത് മാംസം നൽകാമെന്ന് ചിലർ പ്രചരിപ്പിക്കുന്നു. വസ്തുതയെന്ത്? ഉത്തരം: ആ പ്രചരണം ഒരു തരം തെറ്റിദ്ധരിപ്പിക്കലും ജനങ്ങളെ പിഴപ്പിക്കലുമാണ്. ഉളുഹിയ്യത്ത് മാംസം നിരുപാധികം കാഫിറിന് നൽകാമെന്ന് നാല് മദ്ഹബും പറയുന്നില്ല. അതേസമയം ദിമ്മിയായ കാഫിറിന് നിബന്ധനയ്ക്ക് വിധേയമായി നൽകാമെന്ന് നമ്മുടെ മദ്ഹബല്ലാത്ത മൂന്ന് മദ്ഹബും പറയുന്നുണ്ട്. ഇവരുടെ വീക്ഷണമനുസരിച്ചും നമ്മുടെ നാട്ടിലെ കാഫിറിന് നൽകാൻ പറ്റില്ല. കാരണം നമ്മുടെ നാട്ടിലെ കാഫിറുകൾ ദിമ്മിയായ കാഫിറുകളല്ല, പ്രത്യുത ഹർബിയായ കാഫിറുകളാണ്. ഒറ്റ ദിമ്മിയും ഇന്ത്യ രാജ്യത്ത് കാണാനാകില്ല. ഹർബിയിന് ഉളുഹിയ്യത്ത് മാംസം നൽകാമെന്ന് ഒരു മദ്ഹബും പറയുന്നത് കാണുന്നില്ല. നിബന്ധനകൾ പാലിച്ചുള്ള അഹ്ലി കിതാബുകളാണ് ദിമ്മി. അവർ തീരെ ഇല്ലാത്ത നമ്മുടെ നാട്ടിൽ മൂന്ന് മദ്ഹബ് പ്രകാരവും ഉളുഹിയ്യത്ത് മാംസം അമുസ്ലിങ്ങൾക്ക് നൽകാമെന്ന പച്ച മലയാളത്തിൽ പ്രചരിപ്പിക്കുന്നത് മിതമായ ഭാഷയിൽ പറഞ്ഞാൽ മതത്തോട് ചെയ്യുന്ന ക്രൂരതയാണ്. ഉളുഹിയ്യത്ത് മാംസം കാഫിറിന് നൽകാമെന്ന ഇബാറത്തിന് ഉദ്ദേശം ദിമ്മിയായ കാഫിർ എന്നാണ്. നിരവധി സ്ഥലങ്ങളിൽ അഹ്ലുദ്ദിമ്മത്ത് എന്ന് വ്യക്തമാക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. കാഫിർ അറുത്താൽ സ്വഹീഹാകാമെന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണാം. അതിൻ്റെ ഉദ്ദേശവും നിബന്ധന മേളിച്ച ദിമ്മിയായ കാഫിർ എന്നാണ്. ഇബാറത്തിൻ്റെ ശൈലിയിൽ നിന്ന് തന്നെ അക്കാര്യം ബോധ്യപ്പെടും. ചോദ്യം: തൗബ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അതിൻ്റെ മുമ്പും ശേഷവും രണ്ട് റക്അത്ത് നിസ്കാരം സുന്നത്തുണ്ടെന്ന് പറയപ്പെടുന്നു. വസ്തുതയെന്ത്? ഉത്തരം: തൗബയുടെ മുമ്പും പിമ്പും ഈ രണ്ട് റക്അത്ത് വീതം നിസ്കരിക്കൽ സുന്നത്താണ്. ചോദ്യം: എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഉത്തരം: തൗബയുടെ സുന്നത്ത് നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ മതി. ചോദ്യം: അന്റാർട്ടിക്ക, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിൽ ആറുമാസം തുടരെ പകലും ആറുമാസം തുടരെ രാത്രിയുമാണത്രേ.
ആ നാട്ടുകാർ നിസ്കാരം, നോമ്പ് തുടങ്ങിയ സമയനിർണിത ഇബാദത്തുകൾ നിർവഹിക്കാൻ സമയം എങ്ങനെ അവലംബിക്കും? ഉത്തരം: ഉദയാസ്തമയങ്ങൾ കൃത്യമായി നടക്കുന്ന അടുത്ത നാട്ടിലെ രാപ്പകലുകൾ സമയത്തിൻ്റെ അനുപാതം നോക്കി കണക്കുകൂട്ടണം. അതായത് അടുത്ത നാട്ടിലെ പകലും രാത്രിയും തമ്മിലുള്ള സമയാന്തരം നോക്കി ഇവിടെ പകലും രാത്രിയും കണക്കുകൂട്ടണം. അപ്പോൾ ഒരു പകലിൽ തന്നെ നൂറ്റി എൺപത് തവണ വീതം അഞ്ച് വക്ത് നിസ്കാരങ്ങൾ നിർവഹിക്കപ്പെടേണ്ടി വരും. റമളാനിലെ മുപ്പത് നോമ്പും തറാവീഹും വിത്റുമെല്ലാം ഒരു പകലിൽ തന്നെ നിർവഹിക്കേണ്ടി വരും. ആറുമാസം തുടരെ രാത്രി വരുന്ന കാലത്ത് റമളാൻ വന്നാൽ നോമ്പ് മുഴുവനും രാത്രിയിലായിരിക്കും. ദജ്ജാൽ വരുന്ന ആദ്യ ദിവസം ഒരു കൊല്ലത്തിൻ്റെ ദൈർഘ്യമുണ്ടാകുമെന്ന ഹദീസിൻ്റെ വെളിച്ചത്തിൽ ഈ മസ്അല ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയിട്ടുണ്ട്.